ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? സ്കൂൾക്കുട്ടനൊന്ന് വന്നേ, നമുക്കൊരു ഗുഡ് മോർണിംഗ് പറയണ്ടേ നമ്മുടെ കൂട്ടുകാരോട്? വരൂ. ആ, അതേ കുട്ടൻ വന്നു, സൂക്കുട്ടൻ വന്നു, കണ്ടോ? Good morning എല്ലാവർക്കും. സൂക്കുട്ടന്റെ വക ഗുഡ് മോർണിംഗ് ഉണ്ട് കേട്ടോ. അങ്ങനെ സ്കൂബിക്കുട്ടൻ സുഖമായിട്ടിരിക്കുന്നു കേട്ടോ. അതെ, ഞാനിന്ന് ഈ വീഡിയോ ഇടാൻ കാര്യം എന്താണെന്നറിയാമോ? ഞാനെന്നും വൈകുന്നേരം നടക്കാൻ പോകും കേട്ടോ. അപ്പോൾ ഒത്തിരി നമ്മുടെ ഈ റോഡുകളിലൊക്കെ സ്ട്രീറ്റ് ഡോഗ്സിനെ കാണാറുണ്ട്. ചിലതുങ്ങൾ ആൾക്കാർ ഒത്തിരിയുള്ള സ്ഥലത്തിരിക്കുന്നതാണ്, ചിലർ ചില റോഡുകളിൽ ആളധികം പോകാത്ത സ്ഥലങ്ങളിൽ പോയിരിക്കുന്നതാണ്. ഞാനീ നടന്നു പോകുമ്പോൾ ഇതുങ്ങളെയൊക്കെ ഒബ്സർവ് ചെയ്യും. ചിലതുങ്ങൾ നമ്മളെ കാണുമ്പോൾ ഇങ്ങനെ നോക്കുന്ന കാണാം. ആ ഒരു ദയനീയമായിട്ടുള്ള നോട്ടം കാണുമ്പോൾ തന്നെ നമ്മുടെ ശരിക്കും പറയുകയാണെങ്കിൽ വളരെ വിഷമം തോന്നാറുണ്ട്. ഒരു നേരത്തെ എന്താ പറയുക, ആഹാരം കിട്ടുമോ, അല്ലെങ്കിൽ എന്തെങ്കിലും കഴിക്കാൻ കിട്ടുമോ എന്നുള്ള ആ ഒരു നോട്ടമായിരിക്കാം ഇവരുടെ. പക്ഷെ അതിൽ നടന്നു പോകുമ്പോൾ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ചില ആൾക്കാർ അതുങ്ങൾക്ക് കൊണ്ടുവന്ന് ബിസ്ക്കറ്റ് ഒക്കെ ആണേലും കൊടുക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. പക്ഷേ അതിന്റെ കൂടെ തന്നെ ഓപ്പോസിറ്റായിട്ടുള്ള ആൾക്കാരെയും കണ്ടിട്ടുണ്ട്. കാരണം വടിയെടുത്തുകൊണ്ട് വന്ന് അടിച്ചോടിക്കുന്നതും കണ്ടിട്ടുണ്ട്. ശരിക്കും പറയണേ, ഇതൊക്കെ കാണുമ്പോഴുണ്ടല്ലോ വലിയ വിഷമമാണ് തോന്നുന്നത്. ഈ മിണ്ടാമൃഗങ്ങൾ, ഈ മിണ്ടാപ്രാണികൾ ഇതുങ്ങളോട് ഇവരോടൊക്കെ എന്ത് ചെയ്തിട്ടാണ് അതുങ്ങൾ ഈ ദയനീയമായിട്ട് നോക്കുന്നത് കാണുമ്പോൾ അറിയില്ലേ ആൾക്കാർക്ക്? ഒന്നും ചെയ്യാത്ത ഡോഗ്സ് ആണ്. നേരെ മറിച്ച് ആക്രമ സ്വഭാവമുള്ളതുങ്ങളെ കണ്ടാലും നമുക്കതറിയാൻ പറ്റും. പക്ഷേ ഈ പാവം പിടിച്ച് നിങ്ങളോട് കാണിക്കുന്നത് കല്ലെടുത്തെറിയുക, വടി വെട്ടി അടിക്കുക, ഇതൊക്കെ വലിയ കഷ്ടം തന്നെയാണ്. ഒരു മനുഷ്യത്വമില്ലാത്ത രീതിയിൽ ഉള്ള പെരുമാറ്റം. പിന്നെ ഒരു കാര്യം, എല്ലാവരും നമ്മളുടെ സ്വഭാവമുള്ളവർ ആകണമെന്നില്ല. ചിലർക്ക് പെറ്റ്സിനെ ഇഷ്ടമല്ല, ചിലർക്ക് പെറ്റ്സിനെ കൂടുതൽ ഇഷ്ടമാണ്. അങ്ങനെയൊക്കെ ഉള്ളവരും ഉണ്ട് കേട്ടോ, ഇല്ലയെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ നമ്മളതുങ്ങളെ അതുങ്ങളെ നമ്മൾ സ്നേഹിക്കുകയോ ഭക്ഷണം കൊടുക്കുകയോ ഒന്നും ചെയ്തില്ലെങ്കിലും അതുങ്ങളെ ഉപദ്രവിക്കാതിരുന്നൂടെ എന്നെനിക്ക് തോന്നാറുണ്ട്. ഇതൊക്കെ കേൾക്കുമ്പോൾ നിങ്ങൾക്കും തോന്നുന്നില്ലേ അങ്ങനെ?
പിന്നെ എന്തൊക്കെ പറയുകയാണേലും മനുഷ്യരെക്കാളും ഒക്കെ ബെറ്ററാണ് ഈ മിണ്ടാപ്രാണികൾ. നമ്മളിന്ന് സോഷ്യൽ മീഡിയയിലൊക്കെ എന്തെല്ലാം കേൾക്കുന്നു, മനുഷ്യർ മനുഷ്യരോട് കാട്ടിക്കൂട്ടുന്ന ഓരോ കാര്യങ്ങളാണ് കേൾക്കുന്നത്, അല്ലേ? ജീവിതത്തിൽ നമ്മളിതുവരെ കണ്ടിട്ട് പോലും ഇല്ലാത്ത കാര്യങ്ങളാണ് നമ്മൾ കേൾക്കുന്നത്. അപ്പോൾ ഇതുങ്ങളോടുള്ള avaganana അത് കാണുമ്പോൾ വലിയ വിഷമമുണ്ട്. കൈ വളരുന്നു കാല് വളരുന്നു എന്ന് നോക്കി നമ്മൾ മക്കളെ വലുതാക്കി നമ്മുടെ ബുദ്ധിമുട്ടുകൾ കുറച്ചിട്ട് മക്കളുടെ കാര്യങ്ങൾ നോക്കി നമ്മൾ ജീവിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്, ഇല്ലേ? അപ്പം അതിൽ അവരൊക്കെ എന്താ നമുക്ക് തിരിച്ചു തരുന്നത്? നമുക്കെന്തെങ്കിലും തിരിച്ചു തരുമോ? ഇതുങ്ങൾക്കൊരു നേരത്തെ ഭക്ഷണം കൊടുത്താൽ മതി, അതുങ്ങൾ കാട്ടുന്ന സ്നേഹം, അതുങ്ങൾ കാണിക്കുന്ന ഒരു സന്തോഷം, അത് മതിയല്ലോ നമുക്ക്, അല്ലേ? ആ ഒരു സ്നേഹം കാണുമ്പോൾ നമുക്ക് വലിയ എന്താ പറയുക, നമ്മുടെ മനസ്സിനെന്തോ ഒരു സന്തോഷമാണ് ശരിക്കും പറയുകയാണെങ്കിൽ. ചിലർക്ക് ഒരു ധാരണയുണ്ട് ഈ നായ്ക്കളെ വളർത്തുന്നത് എന്താ പറയുക വീട് കാവലിന് മാത്രമാണെന്ന്. ഒരു കേജ് ഇങ്ങനെ ഉണ്ടാക്കിയിട്ടിട്ട് നിന്ന് തിരിയാൻ പറ്റാത്ത കേജ്, അതിലതുങ്ങൾ അതുങ്ങളുടെ നിത്യമായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ പോലും കഴിവില്ലാതെ ആ കേജിനുള്ളിൽ തന്നെ അതുങ്ങളുടെ ജീവിതം കഴിച്ചു കൂട്ടുന്നത് കണ്ടിട്ടുണ്ട്, പലയിടത്തും കണ്ടിട്ടുണ്ട് ഞാൻ. ഇത്രയും എൻ്റെ മനസ്സിൻ്റെ വിഷമം കൊണ്ട് പറഞ്ഞതാണ് കേട്ടോ കൂട്ടുകാരെ.